ഇതെന്ത് സൈക്കിള്? ചവിട്ടൊന്നുമില്ല, കൈയും പിടിച്ചിട്ടില്ല, ക്രൂയിസ് കൺട്രോളുള്ള സൈക്കിളോ? ചേട്ടനോടൊന്ന് ചോദിക്കണമല്ലോ.
ഇരിക്കണ ബാറ്ററി.
ഓക്കെ.
പിന്നെ ഇരിക്കണ മോട്ടർ.
ആ ആ ഓക്കെ ഓക്കെ
അതിന്റെ മോട്ടർ. നമുക്ക് ആക്സിലേറ്റർ ഉണ്ട്, ഫ്രണ്ടിൽ ലൈറ്റ് ഉണ്ട്.
അത് ശരി. ആ ആ ആ ആ
ഫ്രണ്ടിൽ ലൈറ്റ് വരുന്നുണ്ട്. അത്യാവശ്യം ലൗഡായിട്ട് ഹോൺ വരുന്നുണ്ട്. പിന്നെ ഇത് നമുക്ക് ബാറ്ററി ഇൻഡിക്കേഷൻ കാണിക്കാൻ ചെറിയ ഡിസ്പ്ലേ ഉണ്ട് ഇവിടെ.
അത് ശരി. ആ ആ
പിന്നെ നമുക്ക് ബാറ്ററി ഡിറ്റാച്ചബിളാ, നമുക്ക് ഊരി എടുക്കാൻ സാധിക്കും.
ഇതിപ്പോ എത്ര കിലോമീറ്റർ പോകും?
ഇതിപ്പോ നമുക്കൊരു 10-30 കിലോമീറ്റർ കിട്ടും.
30 കിലോമീറ്റർ കിട്ടും. ബാറ്ററി ഇത് നമുക്ക് കൂടുതൽ വെക്കാൻ പറ്റും.
കൂടുതൽ നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്ത് നോക്കാൻ പറ്റും. അങ്ങനെയാണെങ്കിൽ നമുക്കൊരു 10-70 കിലോമീറ്റർ കിട്ടും.
അത് ശരി. ആ ആ ആ. ഇതാണ്, ഇതെന്തത്? സ്വിച്ച് ഒക്കെ ഉണ്ടല്ലോ.
ആ, ഇത് സ്വിച്ച് ഒക്കെ ഉണ്ട്. ഇത് ദേ ലൈറ്റിന് വരുന്നുണ്ട്. ഇത് നമുക്ക് സ്പീഡിന്റെ ഓരോ കൺട്രോൾ യൂണിറ്റാ.
ആ ആ ആ ആ, അത് ശരി.
ഓരോ മോഡ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഇത് നമുക്ക് ഹോൺ വരുന്നുണ്ട്, ലൈറ്റ്.
ആ ആ ആ ആ ആ
നമ്മുടെ പഴയ ഒന്നിന് സൈക്കിള്.
ഓക്കെ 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 ആ ആ ആ ശരി, ഓക്കെ.
ഓക്കെ. ശരി.
സംഭവം കൊള്ളാം അല്ലേ? 18,350 രൂപ മുതൽ അവിടെ ഇലക്ട്രിക് സൈക്കിൾ ഉണ്ടെന്നാണ് പറഞ്ഞത്. ഓൾ ഇന്ത്യ ഡെലിവറി അവർ കൊടുക്കുന്നുണ്ടത്രേ. ഞാൻ എന്തായാലും അവരുടെ നമ്പർ ഇതിനകത്ത് കൊടുത്തേക്കാം, ആവശ്യക്കാരൊന്ന് കോൺടാക്ട് ചെയ്ത് നോക്ക്.